ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. ആൾറൗണ്ട് യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ സുഹൃത്തുക്കൾക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന വീഡിയോ മദർ ബോർഡ് സീരീസിലെ വീഡിയോസാണ്. അപ്പോൾ ഞാൻ ഇതിൻ്റെ മുന്നേ ചെയ്തിരുന്നു. അപ്പോൾ പല പ്രോബ്ലങ്ങൾ നമുക്ക് മദർ ബോർഡിൻ്റെ പ്രോബ്ലങ്ങൾ നമുക്ക് ഒരൊറ്റ വീഡിയോയിൽ നമുക്ക് എന്തായാലും ഉൾക്കൊള്ളാൻ കഴിയില്ല. കാരണം ഒരു 10 മണിക്കൂറാണെങ്കിൽ പോലും നമുക്ക് വീഡിയോ ഫുള്ളാക്കാൻ കഴിയില്ല. അപ്പോൾ ഞാൻ ഓരോ ബോർഡിനും ഓരോ പ്രോബ്ലങ്ങൾ വരുമ്പോൾ നമ്മൾ നിങ്ങളുടെ മുന്നിൽ എത്തിക്കാമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ഇതിൻ്റെ മുന്നേ ഞാൻ പാർട്ട് 1, പാർട്ട് 2, പാർട്ട് 3 പറഞ്ഞിട്ടുള്ള വീഡിയോസുകളൊക്കെ ഞാൻ ഇതിൻ്റെ മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് ഈ ചാനലിൽ തന്നെ ഉണ്ട്. അപ്പോൾ ഇത് പവർ ഓണാത്ത പ്രശ്നമാണ്. ഈ പവർ ഓണാത്ത പ്രശ്നം പല രീതിയിലും വരും. ഇതൊരു പ്രോബ്ലമാണ്. ഈ പ്രോബ്ലം എന്തുകൊണ്ടാണെന്നുള്ളതാണ് നമ്മളിപ്പോൾ ഈ വീഡിയോയിൽ ചെയ്യാൻ പോകുന്നത്. ഇതിപ്പോൾ നമ്മൾ H61 ബോർഡിൽ മാത്രമല്ല, മിക്ക എല്ലാ ബോർഡിലും കോമൺ ആയിട്ട് വരുന്നൊരു കംപ്ലൈൻ്റ് ആണ്. അതായത് നമുക്ക് പിന്നെ പവർ ഓൺ ചെയ്ത് കഴിഞ്ഞാൽ ഒരു റെസ്പോൺസും കാണിക്കാതിരിക്കുക, അപ്പോൾ ഇത്രയും പെട്ടെന്ന് കാണിക്കുക എന്നുള്ളത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. എന്താ പ്രോബ്ലം എന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പോൾ ഗായ്സ്, ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ജിഗാബൈറ്റ് ബോർഡാണ്. H61 mother ബോർഡാണ്. ജിഗാബൈറ്റ് ബോർഡ് എന്നല്ല, അസ്യൂസ് ആണെങ്കിലും ഇന്റൽ ആണെങ്കിലും അസറൂക്ക് ആണെങ്കിലും സബ്രോണിക്സ് ആണെങ്കിലും ഏത് ബോർഡാണെങ്കിലും ഈ ഒരു കംപ്ലൈൻറ്റ് കോമൺ ആയിട്ട് വരുന്നൊരു കംപ്ലൈൻ്റ് ആണ്. എന്ന് കരുതി പവർ ഓൺ ആവാത്തത് ഈ ഒരു പ്രോബ്ലം കൊണ്ടാണ് എന്നല്ല, പത്ത് നല്ല ഒരു 10-30ഓളം കാരണം കൊണ്ട് വരും. ഇപ്പോൾ നമുക്കിപ്പോൾ ഈ ഭാഗത്ത് മോസ്ഫിറ്റ് ഷോർട്ടോ അല്ലെങ്കിൽ ചിപ്സെറ്റ് ഷോർട്ടോ അല്ലെങ്കിൽ വേറെ പ്രോസസർ ഷോർട്ടോ എന്ത് കാരണം കൊണ്ടും വരും. ഇതിലിപ്പോൾ ഈ ബോർഡിൻ്റെ എന്ത് കാരണമെന്നുള്ളത് കണ്ടുപിടിച്ച് കഴിഞ്ഞുകൊണ്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ ഈ ഒരു വീഡിയോ ആയിട്ട് വന്നത്. അപ്പോൾ ഇതും പിന്നെ ഇങ്ങനെ പല പല പ്രോബ്ലങ്ങളും നമ്മൾ വരുമ്പോൾ ഓരോ വീഡിയോസായിട്ട് നമ്മൾ ഉൾപ്പെടുത്തുന്നതാണ്. അതാ ഞാൻ പറഞ്ഞത്, ഒരു മദർ ബോർഡിൻ്റെ പ്രോബ്ലം നമുക്ക് ഒരിക്കലും ഒരു 10 മണിക്കൂർ പോലും കൊണ്ടും നമുക്ക് ഫിനിഷ് ചെയ്യാൻ കഴിയില്ല. അപ്പോൾ നമുക്ക് ഈ ഒരു ബോർഡിൻ്റെ പ്രശ്നം നിങ്ങൾക്ക് ഇതേപോലെ വരുമ്പോൾ നിങ്ങൾ ഈ ഒരു മെത്തേഡ് നോക്കിക്കഴിഞ്ഞാൽ ഈ ഒരു പ്രോബ്ലം ആണെങ്കിൽ നിങ്ങൾക്ക് ഒരു പക്ഷേ ഇത് ശരിയാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ ഞാനിവിടെ പവർ ഓൺ ചെയ്യാണ്. ഇപ്പോൾ ഞാൻ പവർ ഓൺ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ മദർ ബോർഡ് ഓണാക്കാൻ പോവാണ്. ഇപ്പോൾ മദർ ബോർഡ് ഓണാക്കി, ഫാന് പോലും ഒന്നും അളകുകൂടിയും ചെയ്തിട്ടില്ല. ഇപ്പോൾ മദർ ബോർഡിൽ പവർ വന്ന് നിൽക്കുന്നുണ്ട്. നമ്മൾ ഓൺ ചെയ്ത് കഴിഞ്ഞു. ഇപ്പോൾ എന്തുകൊണ്ടാണ് എന്നുള്ളത് നമുക്ക് ഈ ഒരു ബോർഡിൻ്റെ പ്രോബ്ലം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമുക്ക് വരുന്നത് ഓഡിയോ IC ആണ്. ഇത് റിയൽ ടെക്കിൻ്റെ ഓഡിയോ IC ആണിത്. ഇത് നമുക്ക് ഷോർട്ടാണെങ്കിൽ 5 വോൾട്ട് ഷോർട്ടാണെങ്കിൽ നമുക്ക് ഈ ഒരു പ്രോബ്ലം വരും. അതുപോലെ തന്നെ നെറ്റ്വർക്ക് IC ഉണ്ട്. നെറ്റ്വർക്ക് IC ആണ് ഇപ്പോൾ ഈ ഒരു IC. ഇത് ഷോർട്ടാണെങ്കിലും നമുക്ക് ഈ ഒരു പ്രോബ്ലം വരും. അപ്പോൾ നമുക്കതെങ്ങനെ കണ്ടുപിടിക്കാമെന്ന് വെച്ചാൽ, ഇപ്പോൾ ബോർഡ് ഓണാക്കിയിട്ട് നമ്മളിപ്പോൾ ഏറെക്കുറെ ഒരു മിനിറ്റ് ഓണായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ IC തൊട്ട് നോക്കുക. ജസ്റ്റ് വിരലുകൊണ്ടൊന്ന് ജസ്റ്റ് തൊട്ട് നോക്കി കഴിഞ്ഞാൽ നമുക്ക് അത് ഈറ്റ് നല്ല ഈറ്റാണ്. ഇപ്പോൾ ഇതിപ്പോൾ എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സെക്കൻഡ് പോലും ഹോൾഡ് ചെയ്യാൻ പറ്റാത്ത രീതിയിലാണ് ഈറ്റ്. ആ ഈറ്റ് എത്രത്തോളം ഉണ്ടെന്ന് ഇപ്പോൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അത്ര ഈറ്റാണ്. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇതും തൊട്ട് നോക്കാം.
ഇത് രണ്ടും ഒരു മെത്തേഡാന്ന് മാത്രം എന്ന് കരുതി എല്ലാ ബോർഡും ഈ ഒരു പ്രശ്നമാണെന്ന് ഞാൻ പറയുന്നില്ല. ചിലപ്പോൾ ഈ IC ഹീറ്റാവും, ചിലപ്പോൾ ചിപ്സെറ്റ് ഹീറ്റാവും, അങ്ങനെയൊക്കെ വരുന്നതുകൊണ്ട് നമുക്ക് ഓരോ പ്രശ്നം കൊണ്ടും മദർ ബോർഡ് ഓണാകാത്ത പ്രശ്നം വരും. ഇതിൻ്റെ ഈ ഒരു കംപ്ലൈൻറ്റ് വന്നപ്പോഴാണ് ഞാനിത് ചെയ്തത്. ഇപ്പോൾ എനിക്കിത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ തൊട്ട് കഴിഞ്ഞാൽ ഒരു സെക്കൻഡ് പോലും ഹോൾഡ് ചെയ്യാൻ പറ്റുന്നില്ല, അത്രയും ഹീറ്റാണ്. അപ്പോൾ നമുക്കിനി അതെങ്ങനെയാണ് ക്ലിയർ ആക്കുക, എത്രത്തോളം ഹീറ്റ് ഉണ്ടെന്ന് ഞാൻ ജസ്റ്റ് നിങ്ങൾക്കൊരു അല്ലെങ്കിൽ പിന്നെ ഫ്ലെക്സോ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ഞാനത് കാണിച്ചു തരാം. അപ്പോൾ ഞാനിപ്പോഴും പിന്നെ ബോർഡ് ഓഫ് ചെയ്തിട്ടില്ല. അപ്പോൾ ഞാൻ ബോർഡ് ഓഫാക്കാൻ പോവാണ്. അപ്പോൾ കാശ് നമ്മൾ പിന്നെ അത് ഈറ്റ് എപ്പോഴും അത് ഈറ്റ് എത്രത്തോളമാണെന്ന് ഇപ്പോൾ ഞാൻ ഒരു ലേസം ഫ്ലെക്സ് അപ്ലൈ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും അത് എത്രത്തോളം പെട്ടെന്ന് മെൽറ്റാവുന്നുണ്ട് എന്നുള്ളതിൻ്റെ. അപ്പോൾ ഞാനത് ഫ്ലെക്സ് എടുത്തിട്ട് ഇവിടെ അപ്ലൈ ചെയ്യാൻ പോവാണ്. കണ്ടോ ആ ഫ്ലെക്സ് കണ്ടോ എത്ര പെട്ടെന്നാണ് മെൽറ്റാവണത്, അത്രത്തോളം ഈറ്റാണ് അത്. ഞാൻ വിരൽ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സത്യം പറഞ്ഞാൽ ഒരു സെക്കൻഡ് പോലും നമുക്ക് വിരൽ ഹോൾഡ് ചെയ്യാൻ പറ്റില്ല, അത്രയും ഷോർട്ടാണ്. അത് ഷോർട്ടായത് കാരണമാണ് ബോർഡ് ഓൺ ആവാത്തത്. 5 വോൾട്ട് അവിടെ ഷോർട്ടാണ്. അത് നമുക്കിപ്പോൾ ഈ ഒരു പിന്നെ നെറ്റ്വർക്ക് IC പിന്നെ ഷോർട്ടാണെങ്കിലും ഇപ്പോൾ ഞാനത് അവിടെയും ഫ്ലെക്സ് അപ്ലൈ ചെയ്യുന്നുണ്ട്, അതിനൊരു പ്രോബ്ലം അല്ല, അത് ഹീറ്റാവണില്ല. ഇത് നമുക്ക് ഇപ്പോൾ അതിനെ മദർ ബോർഡ് ഓഫ് ചെയ്തിട്ട് ഇപ്പോൾ നമ്മളൊരു 10-15 സെക്കൻഡോളം ഓഫ് ചെയ്തിട്ട് ഇപ്പോഴും പവർ ഈ ഭാഗം എല്ലാം ഹീറ്റാണ്, അത്രയും ഹീറ്റാണ്. അപ്പോൾ നമുക്കതെങ്ങനെ ക്ലിയർ ആക്കാമെന്നുള്ളതാണ് നമ്മൾ കാണിക്കാൻ പോണത്. ഞാൻ പറഞ്ഞിരുന്നു നമുക്ക് IC remove ചെയ്യാൻ നമുക്ക് ഏറ്റവും ബെറ്റർ ഇതുപോലത്തെ ഫ്ലെക്സാണ്. ഇതാകുമ്പോൾ കുറച്ച് കോസ്റ്റ് കൂടിച്ചെങ്കിലും നമുക്ക് ബോർഡ് ട്രാക്കുകളൊന്നും ഡാമേജ് ആകാതെ നമുക്ക് ICനെ റിമൂവ് ചെയ്യാം. ഇത് നമുക്ക് ലോക്കൽ മാർക്കറ്റിൽ കിട്ടുന്നതാണ്. ഇത് നമുക്ക് പിന്നെ PCB board നമുക്ക് ക്ലീൻ ചെയ്യാനൊക്കെ നമ്മൾ കൂടുതൽ ഫ്ലെക്സ് അപ്ലൈ ചെയ്യുകയാണെങ്കിൽ മാത്രമൊക്കെ ഇത് ഉപയോഗിച്ചാൽ മതി.
ഇവനാണ് വില്ലൻ. ഇത് ഷോർട്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ മദർ ബോർഡ് ഓണാകാത്ത പ്രശ്നം. നമുക്ക് 5 വോൾട്ട് ആണെങ്കിലും ഇത് 5 വോൾട്ടിൽ വർക്ക് ചെയ്യുന്ന പിന്നെ ചിപ്പാണ് വരുന്നത്. ഇത് നമുക്ക് 56ഓളം ലെഗ് വരുന്നതാണ്. ഒരു സൈഡ് 14 വരുന്നുണ്ട്. ഇത് PCB ക്ലീനറാണ്. ഇത് നമുക്ക് നിർബന്ധമാണ്. ഇനി ഇതില്ലെങ്കിലും നമുക്ക് ടിന്നറോ അല്ലെങ്കിൽ മണ്ണെണ്ണ എന്തു വേണമെങ്കിലും വെച്ചിട്ട് നമുക്ക് ക്ലീൻ ചെയ്യാം.
ഇത് ശരിക്ക് ഇതുപോലുള്ള ടേബിളുമൊക്കെ വെക്കുമ്പോൾ നമുക്ക് നന്നായിട്ട് ഫ്രീഡം, അതായത് സ്പേസ്, നല്ല സ്പേസ് വേണം. നമ്മൾ ഈ ലാപ്ടോപ്പ് അതുപോലെ തന്നെ TV ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് സ്പേസ് വേണം. ഞാനിപ്പോൾ ഇത് വീഡിയോയിൽ ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്യണത്. പിന്നെ അപ്പോൾ നിങ്ങൾ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മളിതുപോലത്തെ എല്ലാ കംപ്ലൈൻറ്റുകളും നമ്മൾ ഇതുപോലെ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നതാണ്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ പവർ ഒന്ന് ഓൺ ചെയ്ത് നോക്കാം. ഇപ്പം ഫാന് ബോർഡ് ഓണായിട്ടുണ്ട്. അത് എന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ IC ഷോർട്ടായത് കാരണമാണ് അത് പ്രോബ്ലം. കാരണം നമുക്കിതിൻ്റെ ഈറ്റ് നമുക്ക് തൊട്ട് കഴിഞ്ഞാൽ അത്രത്തോളം കൈ ഒരു സെക്കൻഡ് പോലും കൈ വെക്കാൻ പറ്റാത്ത രീതിയിലാണ് ഇതിന് ഈറ്റ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഇത് ഷോർട്ടായത് കാരണമാണ് പിന്നെ പവർ ഓൺ ആവാത്ത പ്രശ്നം ഉണ്ടായത്. ഇപ്പോൾ നമുക്ക് പിന്നെ ഡിസ്പ്ലേ കാര്യങ്ങളൊക്കെ ഓക്കെ ആയിട്ടുണ്ട്. ഇപ്പോൾ നമുക്കിതിൽ എന്തോ ഒരു പ്രോബ്ലം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിതിൽ ഇനി ഓഡിയോ വർക്ക് ചെയ്യില്ല, ഓഡിയോ പിന്നെ വർക്ക് ചെയ്യില്ല. ബാക്കി നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ വർക്ക് ചെയ്യും. ഇതുപോലെ തന്നെ ഇത് ഈ നെറ്റ്വർക്ക് IC ഷോർട്ടാണെങ്കിൽ ആ IC ഇതുപോലെ ഈറ്റായി കഴിഞ്ഞാൽ നമുക്ക് മാറ്റി കഴിഞ്ഞാൽ നമുക്ക് നെറ്റ്വർക്ക് എടുക്കില്ല എന്നുള്ളൊരു പ്രശ്നം ഉണ്ടാവുള്ളൂ. അപ്പോൾ ഗായ്സ്, നമ്മളുടെ ബോർഡിൻ്റെ പ്രോബ്ലം എന്താണെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. ഇതിന് നമുക്ക് പിന്നെ ഇതിലിപ്പോൾ എന്താ പ്രോബ്ലം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ ബോർഡിൻ്റെ അകത്ത് നമുക്ക് ഓഡിയോ വർക്ക് ചെയ്യില്ല എന്നുള്ളൊരു പ്രോബ്ലം ഉള്ളൂ. ഈ ഒരു IC നമുക്ക് ഒന്നുമില്ലെങ്കിൽ നമുക്ക് ഇതുപോലത്തെ ഏതെങ്കിലും സ്ക്രാപ്പ് ബോർഡുമെന്ന് നമുക്ക് ഇതാ ഈ ഒരു IC ആണ്. ഈ ഒരു ഇതുപോലത്തെ ബോർഡുമെന്ന് നമുക്ക് സ്ക്രാപ്പ് ബോർഡുമെന്ന് നമുക്ക് റിമൂവ് ചെയ്ത് എടുക്കാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ അടുത്ത് ഇല്ലാന്നുണ്ടെങ്കിൽ ഇതിൽ 40 രൂപ റേറ്റ് വരുള്ളൂ, മാർക്കറ്റിൽ വാങ്ങിക്കാൻ കിട്ടും. അതും അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലത്തെ കാർഡുകൾ യൂസ് ചെയ്യാം. അതായത് സൗണ്ട് കാർഡുകൾ. ഇത് ക്രിയേറ്റീവിൻ്റെ 5.1 ഔട്ട് വരുന്ന കാർഡാണ്. ഇത് കുറച്ച് കോസ്റ്റ് കൂടും. പക്ഷേ നമുക്ക് പിന്നെ ഇതിപ്പോൾ നമുക്ക് ഈ ബോർഡിൽ നമുക്കിത് പിന്നെ ഇൻസെർട്ട് ചെയ്യാൻ പറ്റില്ല. അത് നമുക്ക് PCI സ്ലോട്ടാണ് വരുന്നത്. നമുക്ക് നാനോ സ്ലോട്ടിൽ വരുന്ന കാർഡുകൾ ഇതുപോലെ വാങ്ങിക്കാൻ കിട്ടും. അതും അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലത്തെ USB പിന്നെ മൊഡ്യൂളുകൾ വാങ്ങിക്കാൻ കിട്ടും. അത് 100 രൂപയുള്ളൂ വരിക. അപ്പോൾ നമുക്ക് പിന്നെ സൗണ്ട് കാര്യം പരിഹരിക്കാം. ഇതിപ്പോൾ നമുക്ക് ഈ നെറ്റ്വർക്ക് IC ഈ ഒരു പ്രോബ്ലം വരികയാണെങ്കിൽ ഇതുപോലെ ഈറ്റ് വരികയാണെങ്കിൽ ഇത് റിമൂവ് ചെയ്ത് കഴിഞ്ഞാൽ ബോർഡ് വർക്കാവും, ഇതുപോലെ ചെയ്യും. നമുക്ക് നെറ്റ് വർക്ക് ചെയ്യില്ല എന്നുള്ളൊരു പ്രോബ്ലം ഉണ്ടാവുള്ളൂ. അതിനും നമുക്ക് ഇതുപോലത്തെ കാർഡുകൾ നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ നമുക്ക് പിന്നെ അതുപോലത്തെ കാർഡുകൾ ഇപ്പോൾ നമ്മളേത് ഇതായി. ഈ പിന്നെ നെറ്റ്വർക്ക് IC problem വരികയാണെങ്കിൽ നമുക്ക് നെറ്റ്വർക്ക് പിന്നെ കാർഡുകൾ ഇതുപോലെ വാങ്ങിക്കാൻ കിട്ടും. അത് നമുക്ക് ഇതുപോലത്തെ സ്ലോട്ടിൽ നമുക്ക് ഇൻസെർട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അതും പരിഹരിക്കാം. അപ്പോൾ നമ്മൾ സാധാരണ ഷോപ്പിലൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ആളുകൾ പറയും ഇത് മദർ ബോർഡ് ഡെഡാണ്, മദർ ബോർഡ് കംപ്ലൈൻ്റ് ആണെന്നൊക്കെ പറയും. അപ്പോൾ നമുക്ക് പരിഹരിക്കാവുന്ന കേസുള്ളൂ ഇത്. അപ്പോൾ നമുക്ക് പിന്നെ അപ്പോൾ നമ്മൾ കഷ്ടപ്പെട്ടിട്ടാണ് നമ്മൾ വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഇതിലും നല്ലൊരു ടെക്നോളജി വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരെയും ബൈ.